യെഹെസ്കേൽ 43:2. ഭൂമി അവൻ്റെ തേജസ് കൊണ്ട് പ്രകാശിച്ചു. യെഹെസ്കേൽ പ്രവാചകനെ ആലയത്തിനെക്കുറിച്ചുള്ളതൊക്കെ കാണിച്ചു കൊടുത്ത ശേഷം യഹോവയായ ദൈവത്തിൻ്റെ തേജസ് ആലയത്തിലേക്ക് ഇറങ്ങി വരുന്നത് പ്രവാചകൻ കാണുവാനിടയായി. ഭൂമി തന്നെ അതിൻ്റെ തേജസ് കൊണ്ട് പ്രകാശിക്കുന്നത് പ്രവാചകൻ കാണുവാനിടയായി. ഭൂമിയുടെ അന്ധകാരം മാറണമെങ്കിൽ അവിടെ ദൈവസാന്നിധ്യം വന്നാലേ സാധ്യമാവുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലും അന്ധകാരത്തിൻ്റെ വാഴ്ച മാറുവാൻ ലോകത്തിൻ്റെ പ്രകാശമായവൻ കടന്നു വന്നു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ കൊണ്ടുവന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ വർണ്ണിക്കുവാനാണ് നമ്മെ ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത് എന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നു. ലോകത്തെ വാഴുന്ന അന്ധകാര ശക്തികളെ നീക്കം ചെയ്യുവാൻ ഈ തേജസ് കൊണ്ടേ സാധിക്കുകയുള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷം 1:5 ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല എന്ന് എഴുതിയിരിക്കുന്നു. ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തു നമ്മിൽ വാഴുമ്പോൾ അന്ധകാരശക്തികൾക്ക് നമ്മെ പിടിച്ചടക്കുവാൻ കഴിയില്ല. കാരണം വെളിച്ചം വരുമ്പോൾ ഇരുൾ മാറിപ്പോയേ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ ഈ തേജസ്സിൻ്റെ നിറവ് ഒട്ടും കുറയാതിരിക്കാൻ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. നാം കടന്നു ചെല്ലുന്നയിടത്തൊക്കെ ഈ തേജസ് നമ്മിലൂടെ വെളിപ്പെടുവാൻ ഇടയാകട്ടെ. ലോകം ഇപ്പോൾ വാഴുന്നത് ഇരുളിൻ്റെ അധികാരങ്ങൾ ആണെങ്കിലും ഭൂമിയുടെ മുഖത്തെ മാറ്റി അതിനെ ദൈവ തേജസ് കൊണ്ട് നിറച്ച് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവിക വാഴ്ചയുടെയും നാളുകൾ വരുന്നുണ്ട് എന്ന് വെളിപ്പാട് പുസ്തകം പറയുന്നു. നമ്മുടെ ജീവിതം ഈ ദിവ്യ തേജസ്സിനാൽ നിറയട്ടെ. നമ്മുടെ ഭവനങ്ങൾ, ആരാധനാലയങ്ങളൊക്കെ ഇരുളിന് എത്തി നോക്കുവാൻ പോലും കഴിയാത്ത രീതിയിൽ ദൈവ തേജസ്സിനാൽ നിറയപ്പെടുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെ തേജസ്സുറ്റതാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.